പാലക്കാട് ശ്രീനാദേവി കുഞ്ഞമ്മയെ മത്സരിപ്പിക്കാൻ നീക്കം. പ്രതിഷേധവുമായി രാഹുൽ വിരോധികൾ.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ശ്രീനാദേവി കുഞ്ഞമ്മയെ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം. നിലവിലെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലൈംഗിക പീഡനക്കേസിൽ പരസ്യമായി പിന്തുണച്ച ശ്രദ്ധ നേടിയ ശ്രീനാദേവിയെ രാഹുൽ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടാണ് പാലക്കാട് മത്സരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീനാദേവി പാലക്കാട് എത്തിയിരുന്നു. ഡി സി സിയിലെ ഏതാനും ഭാരവാഹികളോട് സംസാരിച്ച അവർ കൽപ്പാത്തിയിലും മറ്റും സന്ദർശനം നടത്തിയിരുന്നു. രാഹുലിന് പകരം മറ്റൊരു യുവനേതാവിനെ തന്നെ പാലക്കാട് നിർത്തി വിജയിപ്പിക്കണമെന്ന കോൺഗ്രസിലെ ഷാഫി വിഭാഗത്തിന്റെ ആഗ്രഹമാണ് ഇതിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. നീക്കത്തിനെതിരെ രാഹുൽ വിരുദ്ധരായ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. തനിക്ക് തന്നെ മത്സരിക്കണമെന്ന രാഹുലിന്റെ ആവശ്യം പാർട്ടി തള്ളിയതോടെയാണ് രാഹുൽ തന്റെ നോമിനിയെ പാലക്കാട്ടേക്ക് നിർദ്ദേശിച്ചത്. ലൈംഗിക പീഡനക്കേസുകളിൽ രാഹുലിനെ പിന്തുണച്ച ശ്രീനാദേവിയെ നിർത്തുന്നത് കൈവിട്ട കളിയാകുമെന്നാണ് യൂത്ത് കോൺഗ്രസിലെ ഷാഫി വിരുദ്ധർ പറയുന്നത്. പീഡന വിഷയം വീണ്ടും ചർച്ചയാകാൻ ഇടയാക്കുമെന്നും അത് ബി ജെ പിക്ക് ഗുണകരമാകുമെന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. സി പി ഐയിൽ നിന്നാണ് അടുത്തിടെ ശ്രീനാദേവി കോൺഗ്രസിലെത്തിയത്. U T V news, Palakkad.